പൂർണ്ണ മദ്യനിരോധനമായിട്ടുള്ള രാജ്യമായിട്ടും അവിടെ വിഷമദ്യം കഴിച്ച് 10-ലേറെ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. ചിലർ വിചാരിക്കുന്നത് ഈ വിഷമദ്യം മാത്രമല്ലേ പ്രശ്നമുള്ളൂ, നോർമലായിട്ടുള്ള ഒരു മദ്യം എത്തനോള് കുഴപ്പമില്ല എന്ന് പല ആളുകളും ചിന്തിക്കുക. ഇപ്പം മിക്ക പേഷ്യൻസിനും നമ്മൾ ചോദിക്കുമ്പം നിങ്ങൾ വെള്ളം അടിക്കുമെന്ന് ചോദിക്കുമ്പോൾ മദ്യം കഴിക്കും, സോഷ്യൽ ഡ്രിങ്കിങ് ആണ്, അത് തെറ്റാണ്, അങ്ങനെ പോലും ചെയ്യരുത്. 30 ml methanol എത്തിയാൽ മതി, മരണത്തിന് കാരണമാവും. അതുപോലും വേണ്ട, കണ്ണൊക്കെ നമുക്ക് പിന്നെ കണ്ണ് കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെടാം. കുവൈറ്റ് സിറ്റിയിൽ നിന്ന് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കേട്ടത്. പൂർണ്ണ മദ്യനിരോധനമായിട്ടുള്ള രാജ്യമായിട്ടും അവിടെ വിഷമദ്യം കഴിച്ച് 10-ലേറെ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. 21ഓളം ആളുകൾ വളരെ ക്രിട്ടിക്കലായിട്ട് ICUയിൽ അഡ്മിറ്റാണ്. ഏതൊക്കെ രാജ്യത്ത് നിന്ന് വ്യക്തമായിട്ട് അറിവില്ലെങ്കിൽ പോലും മലയാളികൾ ഉൾപ്പെടെ ആശുപത്രിയിലുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, വൃക്ക തകരാറിലായവരുണ്ട്, അങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലുള്ള പല ആളുകളും ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇത് കേട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. എന്താണ് വിഷമദ്യം? അത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതോടൊപ്പം തന്നെ പല ആളുകളും ചോദിക്കും, ഇത് വിഷമദ്യം കൊണ്ടല്ലേ പ്രശ്നം, സാധാരണ മദ്യം എത്രമാത്രം കഴിക്കാം, അത് നമുക്ക് സുരക്ഷിതമാണോ? ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പം എന്താണ് ഈ വിഷമദ്യം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പം മദ്യം തന്നെ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. Alcohol is dangerous to health എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ വിഷമദ്യം എന്ന് പറഞ്ഞാൽ ടോക്സിക് ആൽക്കഹോളാണ്. അത് അതിലേറെ വളരെ ഡേഞ്ചറസ് ആയിട്ട് ഭീഷണിയാണ്. കള്ളവീഞ്ഞ്, ഹോം മെയ്ഡ് സ്പിരിറ്റ്, അല്ലെങ്കിൽ വ്യാവസായികമായിട്ട് ഉപയോഗിക്കുന്ന ഈ മെത്തനോളാണ് സാധാരണ ഈ രാസവസ്തുവായിട്ട് ആഡ് ചെയ്തിട്ട് അങ്ങനെയുള്ള പാനീയങ്ങളെയാണ് നമ്മൾ വിഷമദ്യം എന്ന് വിളിക്കുന്നത്. ഈ മെത്തനോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ്. വളരെ കുറഞ്ഞ അളവിൽ നമ്മുടെ ശരീരത്തിലെത്തിയാൽ ഡേഞ്ചറസ് ആണ്. കാരണം വില കുറഞ്ഞതുകൊണ്ട് അത് മിക്കവാറും ആൽക്കഹോളിലൊക്കെ ആഡ് ചെയ്യാറുണ്ട്. 30 ml methanol എത്തിയാൽ മതി, മരണത്തിന് കാരണമാവും. അതുപോലും വേണ്ട, കണ്ണൊക്കെ നമുക്ക് പിന്നെ കണ്ണ് കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെടാം. അതാണ് വിഷമദ്യം കഴിച്ച് കണ്ണ് നശിച്ചെന്നൊക്കെ പറയുന്നത്. അപ്പം ഇതെന്താണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, മെത്തനോൾ ശരീരത്തിൽ പോയി കഴിഞ്ഞാൽ കരളിൽ ഫോർമിക് ആസിഡായിട്ട് മാറും. ഈ ഒരു ആസിഡ് തന്നെ നമ്മുടെ പല പ്രശ്നവും ഉണ്ടാവും. ആദ്യം കാഴ്ചയ്ക്കാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ കാഴ്ച ഉള്ള നാഡികളെ ആക്രമിച്ച് നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള കണ്ണിന് ഡാമേജ് ഉണ്ടാവും. അതുപോലെ ബ്രെയിനിനും നാഡീവ്യൂഹത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. വൃക്ക, കരൾ തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനവും ഇത് നിർത്തും. വളരെ കൂടുതലായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടി മരണത്തിന് വരെ കാരണമാവും. കാരണം നമ്മുടെ നോർമൽ മെറ്റബോളിസം നടക്കാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ സാധാരണ ഈ വിഷമദ്യം കഴിച്ചാൽ എങ്ങനെ നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, വിഷമദ്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. തലവേദന ഉണ്ടാവും, തലചുറ്റലുണ്ടാവും, വയറിളക്കം ഉണ്ടാവും, ഛർദിലുണ്ടാവും, കാഴ്ച മങ്ങുന്നത് പോലെ ഉണ്ടാവും, പിന്നെ രണ്ടായിട്ട് കാണാം, ശ്വാസം മുട്ടലുണ്ടാവാം, ബോധം നഷ്ടപ്പെടലുണ്ടാവാം, അപസ്മാരം ഉണ്ടാവാം. ഇങ്ങനെയൊക്കെയാണ് സാധാരണ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഈ ലക്ഷണങ്ങൾ വന്നാൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾ വൈകരുത്, എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തണം. അതാണ് ആദ്യത്തെ കാര്യം. കാരണം ആശുപത്രിയിൽ എത്തിയാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എത്തനോൾ കൊണ്ട്, അതായത് നോർമലായിട്ടുള്ള മദ്യം കൊണ്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരേ ഒരു അസുഖം ഇതാണ്. ഈ വിഷമദ്യം കഴിച്ച് നമ്മളിപ്പോൾ മെത്തനോൾ കഴിച്ചൊരു രോഗി വന്നാൽ നമ്മൾ എത്തനോൾ കൊടുത്താണ് ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആശുപത്രിയിൽ മദ്യക്കുപ്പി വെക്കണമെങ്കിൽ ഈ ഒരു കാരണം മാത്രമേ ഉള്ളൂ. ഇപ്പൊ എത്തനോൾ അല്ലെങ്കിൽ ഫോമിപ്പെസ് എന്നുള്ള ഒരു മരുന്നുണ്ട്. ഇപ്പം മെത്തനോൾ വിഷം നമ്മുടെ ശരീരത്തിൽ പരക്കുന്നത് തടയാൻ വേണ്ടി ഫോമിപ്പെസോൾ എന്നുള്ള മരുന്നുണ്ട്. പിന്നെ ഡയാലിസിസ് വഴി നമുക്ക് രക്തത്തിൽ നിന്ന് അത് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓക്സിജൻ, IV ഫ്ലൂയിഡൊക്കെ ഈ രോഗികൾക്ക് എത്രയും വേഗം നൽകണം. അപ്പം മെത്തനോളിന്റെ ട്രീറ്റ്മെന്റ് എത്തനോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താ, ചിലർ വിചാരിക്കുന്നത് ഈ വിഷമദ്യം മാത്രമല്ലേ പ്രശ്നമുള്ളൂ, നോർമലായിട്ടുള്ള ഒരു മദ്യം എത്തനോള് കുഴപ്പമില്ല എന്ന് പല ആളുകളും ചിന്തിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായിട്ടുള്ളൊരു അളവില്ല എന്നുള്ളതാണ്. പണ്ട് പറയുമായിരുന്നു ഹൃദയത്തിന് നല്ലതാണ്, ശരിക്കും തെറ്റാണ്. നമ്മൾ കുടിക്കുന്ന ആൽക്കഹോൾ ശരിക്കും കരളിൽ അസറ്റാൽഡിഹൈഡ് എന്നുള്ള ഒരു വിഷമായിട്ടാണ് മാറുന്നത്. ഇത് ശരിക്കും DNA കേടാക്കാം, നമ്മുടെ ജനിതക ഘടനയെ കേടനേക്കാൻ, ക്യാൻസറിന്റെ സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നതായിട്ട് പല പഠനങ്ങളും തെളിയുന്നുണ്ട്. ബ്രെയിനിലെ നമ്മളെ റിവാർഡ് പാത്വേ ഉണ്ട്, അത് അമിതമായിട്ട് നമ്മൾ ഉത്തേജിപ്പിക്കുകയും കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ഹാപ്പി ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനോട് അടിമയാവും. പിന്നെ സ്ഥിരമായി കുടിച്ചാൽ രക്തസമ്മർദ്ദം കൂടാം, പാങ്ക്രിയാറ്റൈറ്റിസ്, പാങ്ക്രിയാസിൽ വീർക്കെട്ട് കൂടാം, അതുപോലെ തന്നെ നമുക്ക് ലിവറിൽ സിറോസിസ് ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ അടിമപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ചെറുതായിട്ട് കഴിച്ചാൽ ആദ്യം സന്തോഷം കിട്ടുമെങ്കിൽ പിന്നെ അത് വലുതായിട്ട് കഴിച്ചാലേ ആ സന്തോഷം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അഡിക്റ്റ് ആവും. കുടിക്കാതിരിക്കുമ്പോൾ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാവും, വിറയലുണ്ടാവുക, റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവുക, പിന്നെ മനസ്സിന് ഒരു ടെൻഷൻ ഉണ്ടാവുക, ഈവൻ അപസ്മാരം വരെ ഉണ്ടാവും. അപ്പൊ ഇപ്പോഴത്തെ ഒരു പുതിയ ഒരു പഠനങ്ങളെല്ലാം പറയുന്നത് മദ്യം ചെറിയ അളവിൽ പോലും വളരെ ഡേഞ്ചറസ് ആണ്. ക്യാൻസർ ഉണ്ടാക്കാം, വായ, തൊണ്ട, ഭക്ഷണനാളം, അതുപോലെ ലിവർ, എല്ലാ ഏരിയയിലും അത് ക്യാൻസർ ഉണ്ടാകും. അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ കൂട്ടാമെന്ന് ഇപ്പോൾ പഠനങ്ങൾ വന്നിട്ടുണ്ട്, കോളോൺ ക്യാൻസർ കൂട്ടാമെന്നുള്ള പഠനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ജീവൻ നഷ്ടപ്പെട്ട കുറച്ച് വ്യക്തികൾ ഇത്തരത്തിലുള്ള ഈ മദ്യത്തിന് അടിമ ആയതുകൊണ്ടാവാം അവർ ഈ വിഷമദ്യം കുടിക്കാനുള്ള ഒരു ഫോഴ്സ് ആയത്. കാരണം അവിടെ മദ്യം നിരോധിച്ചത് കൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും കുടിക്കാം. ഇപ്പൊ സാധാരണ മദ്യം പോലും സുരക്ഷിതമല്ല എന്ന് പുതിയ ഒരു കുട്ടികൾക്കും ജനങ്ങൾക്കും പഠിപ്പിച്ചു കൊടുക്കുക. കാരണം സിനിമകളിലെല്ലാം കാണിക്കുന്നത് വളരെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ് സ്ഥിരമായിട്ട് വെള്ളം അടിക്കുക. അതുപോലെ പാർട്ടികളിലെല്ലാം മദ്യം കുടിക്കുന്ന ഒരു സാധാരണയായിട്ട് മാറിയിരിക്കുകയാണ്. സോഷ്യൽ ഡ്രിങ്കിങ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇപ്പൊ മിക്ക പേഷ്യൻസിനും നമ്മൾ ചോദിക്കുമ്പം നിങ്ങൾ വെള്ളം അടിക്കുമെന്ന് ചോദിക്കുമ്പോൾ മദ്യം കഴിക്കും, സോഷ്യൽ ഡ്രിങ്കിങ് ആണ്. അത് തെറ്റാണ്, അങ്ങനെ പോലും ചെയ്യരുത്. കാരണം നമ്മുടെ ശരീരത്തിനെ നമ്മളൊരു ടെമ്പിളായിട്ട് കണക്കണം. Consider the body as a temple എന്നാണ് പറഞ്ഞത്. Treat your body like a temple. അത്രയും കെയർ നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. നമ്മുടെ മോശമായിട്ടുള്ള ഒരു സാധനവും നമ്മുടെ ശരീരത്തിലോട്ട് കയറാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതിലൊന്നാണ് പുകവലി, രണ്ടാമത് കഞ്ചാവ്, അല്ലെങ്കിൽ ഈ വിഷമദ്യം, അല്ലെങ്കിൽ മദ്യം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡ്രഗ്സുകളെല്ലാം നമ്മുടെ ശരീരത്തിനെ മോശമാക്കുന്ന കാര്യമാണ് നമുക്കറിയാം. ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിക്കുമ്പം ശരീരത്തിന് മോശമായില്ലെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും നമ്മൾ ശരീരത്തിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് നശിപ്പിക്കരുത്. കാരണം ഓരോരോ കാര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ അതുപോലെ ഇതിനൊക്കെ അടിമയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബ ബന്ധത്തിനെ വരെ അഫക്റ്റ് ചെയ്യാം. നമുക്ക് പലതരത്തിലുള്ള നമ്മുടെ ക്യാരക്ടർ തന്നെ മാറാം, വളരെ അമിതമായിട്ടുള്ള ദേഷ്യം കാണിക്കാം, പല പ്രശ്നങ്ങളും കുടുംബത്തിലും ഉണ്ടാവും. ഇനി ഞാൻ പണ്ട് വർക്ക് ചെയ്ത സമയത്തൊക്കെ ഒത്തിരി ഫാമിലിയൊക്കെ എന്നോട് കരഞ്ഞു വന്ന് സംസാരിച്ചിട്ടുണ്ട്, എങ്ങനെയെങ്കിലും എൻ്റെ മദ്യപാനം നിർത്താൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുമോ. അങ്ങനെയൊക്കെ ഒത്തിരി മരുന്നുകളൊക്കെ ആ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡൈസൾഫിറാം എന്നൊക്കെ പറഞ്ഞ് മരുന്നുകളൊക്കെ കൊടുത്ത് കുറച്ച് നാൾ കൗൺസിലൊക്കെ ചെയ്ത് പല മരുന്ന് ഇതുപോലെ മദ്യം കഴിക്കുന്നവരെയും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്വന്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു നമ്മൾ എനിക്ക് മദ്യപാനം നിർത്തണമെന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറിനെ ഹെൽപ്പ് ചെയ്യാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ വളരെ പ്രയാസമാണ്. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യും, പിന്നെ കുറച്ച് ദിവസം വീണ്ടും അത് തോന്നും. ശരീരത്തിന് തോന്നുമെന്നത് നോർമലാണ്, പക്ഷെ അതിനെ മാറ്റാൻ വേണ്ടി ധാരാളം മരുന്നുകളും സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റും അവൈലബിൾ ആണ്. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലൊരു തീരുമാനം എടുക്കുക, ഞാൻ ഇന്ന് തൊട്ട് എൻ്റെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ മാനേജ് ചെയ്യില്ല എന്നൊരു തീരുമാനം ആദ്യം എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ കുവൈറ്റിൽ ആക്ച്വലി ഇത്തരത്തിലുള്ള വലിയൊരു വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഇടയ്ക്ക് സംഭവിച്ചത്. പിന്നെ ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കണം. മാക്സിമം ആളുകളിലോട്ട് ഈ അവയർനെസ് കൊടുക്കുക. കാരണം വിഷമദ്യമാണെങ്കിലും വിഷമദ്യം പെട്ടെന്ന് മരണം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അത് വിഷമദ്യം എന്ന് പറയുന്നത്. ഇപ്പം സാധാരണ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്, മെത്തനോൾ എന്ന് പറയുമ്പോൾ മീതെയുള്ള ആൽക്കഹോൾ എടുത്ത് കളഞ്ഞിട്ട് താഴെയുള്ള ആൽക്കഹോൾ കുടിച്ചാൽ അത് സേഫ് ആണെന്ന് പറഞ്ഞ് കോമഡി ആയിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും മീതയിൽ ആൽക്കഹോൾ ഡേഞ്ചറസ് ആണ്, അത് മരണം വളരെ വേഗത്തിൽ ഉണ്ടാവും. ഈതയിൽ ആൽക്കഹോൾ എന്ന് പറയുമ്പം എത്തനോളാണ്, അത് വളരെ പതുക്കെ പതുക്കെ മരണം ഉണ്ടാക്കും. രണ്ടും മരണം ഉണ്ടാക്കുന്ന സാധനമാണ്, രണ്ടും ഡേഞ്ചറസ് ആണ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഡ്യൂട്ടിയാണ് ഇത്തരത്തിലുള്ള അവയർനെസ് ജനറൽ പബ്ലിക്കിലോട്ട് കൊടുക്കേണ്ടതെന്നുള്ളത്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.